നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പഴവർഗം ആപ്പിളാണ്. തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ആപ്പിൾ കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ ആപ്പിൾ കൃഷി വളരെ കുറവാണ്. എന്നാൽ കേരളത്തിൽ മൂന്നാറിന് കിഴക്ക് കാന്തല്ലൂർ, മറയൂർ എന്നിവിടങ്ങളിൽ ചെറിയ തോതിൽ ആപ്പിൾ കൃഷി ചെയ്യുന്നുണ്ട്. തണുപ്പുള്ള മറ്റ് ചില സ്ഥലങ്ങളിലും കുറഞ്ഞ അളവിൽ ആപ്പിൾ കൃഷി ചെയ്യുന്നു. അപൂർവമായി സമതലങ്ങളിലും ആപ്പിൾ കൃഷി നമുക്ക് ചെയ്യുന്നത് കാണാം. ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശമാണ് ആപ്പിൾ കൃഷിയിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം. അവിടുത്തെ വൻകിട വ്യവസായങ്ങളിലൊന്നാണ് ആപ്പിൾ കൃഷി. ആപ്പിൾ ഉപയോഗിച്ചുള്ള മറ്റുൽപ്പന്നങ്ങൾ കാശ്മീർ, കുളു, കുമയോൺ, ആസാം, നീലഗിരി എന്നിവിടങ്ങളിലുമുണ്ട് ആപ്പിൾ കൃഷി. സമുദ്രനിരപ്പിൽ നിന്ന് 1600 മുതൽ 2300 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളാണ് ആപ്പിൾ കൃഷിക്ക് ഉത്തമം. ആപ്പിളിന്റെ സ്വന്തം ദേശം കിഴക്കേ യൂറോപ്പാണ്, അതല്ല ഏഷ്യയാണെന്നും പറയപ്പെടുന്നു. BC 4-ാം നൂറ്റാണ്ട് മുതൽ ഗ്രീസിൽ ആപ്പിൾ വളർത്തിയിരുന്നതായി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആദ്യകാല സഞ്ചാരികൾ കുടിയേറ്റക്കാരും ആപ്പിളിനെ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലെത്തിച്ചു. അവിടെ നിന്നാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആപ്പിൾ കൃഷി വ്യാപിച്ചത്. നമ്മളുടെ കേരളത്തിൽ വാങ്ങുന്ന ആപ്പിൾ മുഴുവനും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്നതാണ്. ആപ്പിൾ എന്ന പഴത്തെപ്പറ്റിയുള്ള ചെറിയ വിവരണം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.